ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlogിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കി കാണിക്കുന്നത് പാലപ്പമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അരി അരച്ച് ഒരു 10 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള നല്ല പഞ്ഞി പോലെയുള്ള നല്ല സോഫ്റ്റ് പാലപ്പമാണ് അപ്പം ഇന്ന് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ അരിയും അതുപോലെ അരി കുതിർത്ത് പിന്നെ മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഒന്നുമല്ല ഉണ്ടാക്കുന്നത് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടാണ് അരിയും തേങ്ങയും എല്ലാം കൂടെ അരച്ച് 10 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള പാലപ്പാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുക നോക്കിയാലോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ്. വീഡിയോസ് മുഴുവനായിട്ടൊന്ന് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണേ. അതുപോലെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്കും കൂടെ അടിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ 2 ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. അപ്പോൾ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പച്ചരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ 2 ഗ്ലാസ് പച്ചരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നന്നായിട്ട് നമുക്ക് കഴുകി, നല്ലോണം കഴുകി 4-5 തവണ നന്നായിട്ട് കഴുകി എടുത്തിട്ട് വരാം. ഇപ്പോൾ ദാ പച്ചരി ഞാൻ നന്നായിട്ട് കഴുകി അതിലെ വെള്ളം എല്ലാം കളഞ്ഞിട്ടുണ്ട് കേട്ടോ, വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അതിലേക്ക് ഒരു 1/4 കപ്പ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ തേങ്ങ ചിരവിയിട്ടല്ല എടുത്തിട്ടുള്ളത്, ക്രഷ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ അതിൻ്റെ ആ ബ്രൗൺ പോർഷനെല്ലാം അതിൽ പെട്ടിട്ടുണ്ട്. അപ്പം നിങ്ങളതൊന്ന് ശ്രദ്ധിക്കുക, കാരണം നമ്മുടെ അപ്പത്തിൻ്റെ കളറിന് ചെറിയൊരു ചേഞ്ച് ഉണ്ടാവും കേട്ടോ. 1/4 കപ്പ് ചോറും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ളത് 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് കേട്ടോ. 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മാത്രം ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. instant ഈസ്റ്റാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈസ്റ്റും ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇതിൽ എടുത്തിട്ടുള്ള തേങ്ങയുടെ ആ ഒരു കളർ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. പിന്നെ ആ ചോറ് ചേർത്തിട്ടുള്ളത് മട്ടാരിയുടെ ചോറായിരുന്നേ. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർക്കാം കേട്ടോ. നമുക്ക് ഈ ഒരു പാലപ്പം പുളി ഇല്ലാതല്ലേ വേണ്ട. അപ്പം അതിൻ്റെ പേരിൽ ഉപ്പ് ഞാനിതാ ഇപ്പം തന്നെ ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അരയ്ക്കുമ്പോൾ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. അരച്ചെടുത്ത സമയത്ത് നമുക്ക് ഉപ്പ് കുറവുണ്ടെങ്കിൽ അപ്പം ചേർക്കാം. അതിനുശേഷം നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് ഞെരടി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. ആ ഒരു തേങ്ങയും ചോറും ഒക്കെ നമ്മുടെ ഈ അരിയും ഒക്കെ കൂടിയിട്ട് നന്നായിട്ടൊന്ന് യോജിച്ച് വരണം. ആ ഒരു തേങ്ങയിലെ തേങ്ങാപ്പാലെല്ലാം അങ്ങനെ ഇറങ്ങി വരുന്ന രീതിയിൽ നമുക്ക് നന്നായിട്ട് തിരുമ്മിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കൈ വെച്ചിട്ട് തന്നെ തിരുമ്മിയെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എന്നാൽ മാത്രമാണ് ആ തേങ്ങാപ്പാലൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് ഇറങ്ങി വരുള്ളൂ കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് തിരുമ്മി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആദ്യം ഞാനിതൊരു 1/4 കപ്പ് വെള്ളം ഞാൻ ആദ്യം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി വെള്ളം അങ്ങോട്ട് കൂടി പോവരുത് കേട്ടോ. അപ്പോൾ ഞാൻ എടുത്ത അളവ് വെള്ളം നിങ്ങൾക്ക് വേണ്ടി വരുന്നുണ്ടാവില്ല. അപ്പോൾ നമ്മുടെ ഈ അരിയുടെ ലെവലായിട്ട് നിൽക്കുന്ന ഒരു രീതിക്കുള്ള വെള്ളം വേണം. അരി കുതിരുകയും വേണം കേട്ടോ നമുക്ക്. അതിന് വേണ്ടിയിട്ടുള്ളതാ. ഒരു 1/4 ഭാഗം കൂടെ ചേർത്തിട്ടുണ്ട് വെള്ളം. അപ്പോൾ അത് കണ്ടല്ലോ, ഈ ഒരു ലെവലിലേക്കാണ് വെള്ളത്തിൻ്റെ അളവ് വേണ്ടത്. ഇതിലും കൂടി പോവരുത് കേട്ടോ. വെള്ളം നല്ലോണം മുകളിൽ നിൽക്കുന്ന രീതിയിൽ ആവി പോവരുത്.
അപ്പത്തിൽ വെള്ളം കൂടി പോവണ്ടെന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പം ഇനി നമുക്കിതിൽ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പം ഞാൻ ഓവർനൈറ്റാണ് വെക്കുന്നത് കേട്ടോ. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനുള്ളതാണ് ഞാൻ ഇപ്പോൾ റെഡിയാക്കുന്നത്, അതുകൊണ്ടാണ്. അപ്പം രാത്രിയിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ഇപ്പം ഞാൻ എടുത്തിട്ടുള്ളത് രാവിലെയാണ് കേട്ടോ. ഇപ്പം തന്നെ നമ്മുടെ ആ ഒരു കൂട്ട് നന്നായിട്ടൊന്ന് ഫെർമെൻ്റ് ആയിട്ട് വന്ന രീതിയിലായിട്ടുണ്ടാവും, നല്ല ബബിൾസൊക്കെ വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പം ഇനി നമുക്കിത് നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കാം. അപ്പം ഞാനിത് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പം രണ്ട് ബാച്ചായിട്ട് അരയ്ക്കാനുള്ളതുണ്ടെങ്കിൽ അങ്ങനെ അരച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാനിത് ഒറ്റ തവണ ആയിട്ടാണ് അരച്ചെടുക്കുന്നത്. മുഴുവനും ഞാൻ മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കുകയാണേ. ഇപ്പം ഇത് അരയ്ക്കുന്ന സമയത്ത് ഇനി വെള്ളം ചേർക്കണ്ട കേട്ടോ. നമുക്ക് അരച്ച ശേഷം നമുക്ക് കട്ടിയുണ്ടെങ്കിൽ വെള്ളം ചേർക്കാം. അപ്പം ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ അരി നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ അരച്ചെടുക്കുക, തരികളൊന്നും വേണ്ട, അതൊന്നും ഇല്ലാതെ അരച്ചെടുക്കണം കേട്ടോ. അപ്പം ഇനി ഞാൻ ആ സെയിം പാത്രത്തിലേക്ക് തന്നെ നമ്മുടെ ഈ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു അരി കൂട്ടും നമ്മൾ അരച്ചെടുത്ത് വരുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു മാവ് നല്ലോണം അങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ടാവും കേട്ടോ. നമ്മുടെ ആ ഒരു മാവ്, അരച്ച മാവ് പൊങ്ങി വന്നിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ അരച്ചെടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവും കണ്ടോ, ജസ്റ്റ് ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല കട്ടിയുണ്ട്. അപ്പോൾ ഞാൻ ആ മിക്സിയുടെ ജാറിൽ 2 തവണ ആയിട്ട് ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് മിക്സിയുടെ ജാറിൽ നിന്ന് കഴുകി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്നത് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ വെള്ളം ചേർത്തതിൻ്റെ പേരിൽ തന്നെ ആ വെള്ളവും മാവും തമ്മിലൊന്ന് യോജിപ്പിച്ച് വരണം കേട്ടോ. എന്ന് വെച്ചിട്ട് ഒരുപാട് കുത്തി ഇളക്കുന്നില്ല. അപ്പോൾ ഈ സമയം നിങ്ങൾക്ക് ഉപ്പ് ചെക്ക് ചെയ്തിട്ട് കുറവുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് ഞാനിവിടെ വെക്കുന്നുണ്ട്. നമുക്ക് എന്തെങ്കിലും വല്ല ചട്നിയോ ചമ്മന്തിയോ ഒക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ആ ടൈം വരെ വെച്ചാൽ മതി, അതിലും കൂടുതൽ വെക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. നമ്മുടെ മാവ് ഇപ്പം തന്നെ ഉണ്ടാക്കാം. എന്നാലും ഞാൻ കറികളൊക്കെ ഉണ്ടാക്കുന്നത് വരെ, ചട്നിയൊക്കെ ഉണ്ടാക്കുന്ന സമയം വരെ ഞാൻ ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 10 മിനിറ്റ് മാത്രമാണ് ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോഴത്തേക്കും നമ്മുടെ മാവ് കണ്ടില്ലേ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഒരു 10 മിനിറ്റും കൂടെ ഒക്കെ നിങ്ങൾ വെക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു പാത്രത്തിൻ്റെ പുറത്തേക്ക് വരും കേട്ടോ. അത്രയും പൊങ്ങി വരും. ഇപ്പോൾ ഞാൻ 10 മിനിറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മാവൊക്കെ നന്നായിട്ടൊന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഇത് ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഞാനിതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കാണിക്കുക. അപ്പോൾ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ, എന്നിട്ട് ഉണ്ടാക്കിയാൽ മതി. ചിലപ്പോൾ ഉപ്പ് കുറവൊക്കെ ഉണ്ടാവും. അപ്പം ഞാൻ ചേർത്ത ഉപ്പ് നമുക്ക് ഇതിലേക്ക് പാകമായിരുന്നു കേട്ടോ. അപ്പം ഇനി ഒരുപാട് കുത്തി കലക്കി അത് വെള്ളം പോലെ ആക്കണ്ട, നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ appam ചുടാനുള്ള ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്, ചൂടായിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് മാവ് കോരി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ മാവ് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നല്ലോണം ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് അപ്പച്ചട്ടിയിലല്ല ദോശച്ചട്ടിയിൽ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാൻ നമ്മുടെ ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കംപ്ലീറ്റ് അത് ഹോൾസ് വന്ന് നിറയുന്ന സമയത്ത് നമുക്ക് മൂടി വെച്ച് കൊടുക്കാം.
ഇപ്പം നമ്മുടെ ആദ്യം ഒഴിച്ചു കൊടുത്തിട്ടുള്ള appam റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല സോഫ്റ്റാണ് കേട്ടോ. നല്ല പഞ്ഞി പോലെ തന്നെ ഇരിക്കുന്നുണ്ട് നമ്മുടെ ഈ ഒരു പാലപ്പം. അപ്പം ഇനി ഞാനിതാ അടുത്തതും ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ആ ഒരു നടുഭാഗം എത്രത്തോളം നിങ്ങൾക്ക് ഇങ്ങനെ കട്ടിയിലാണോ ഇഷ്ടം വെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ട് മാവ് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ചിലർക്ക് ആ നടുഭാഗത്ത് നല്ലോണം കട്ടിയായിട്ടുള്ളത് ഇഷ്ടമാണ്. അപ്പം അതിനനുസരിച്ചിട്ട് മാവ് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം ഇതും ഞാനിതാ ചുറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് അതിന്റെ സൈഡൊക്കെ നല്ലോണം ഇങ്ങനെ നമുക്ക് വല പോലെ വരുന്നുണ്ട് കണ്ടല്ലോ. അപ്പം ഇനി അതും മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് രണ്ടാമത്തതും ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഒന്ന് ഉണ്ടാക്കിയിട്ട് കാണാം. അപ്പോൾ നമ്മുടെ സോഫ്റ്റായിട്ട് അരി അരച്ച് 10 മിനിറ്റിനുള്ളിൽ തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള നല്ല പഞ്ഞി പോലെയുള്ള നമ്മുടെ പാലപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മുടെ വീഡിയോസ് കാണുന്നതിൽ പുതുതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും കൂടിയിട്ട് മറന്നു പോവല്ല കേട്ടോ. നമ്മുടെ ചാനലിൽ ഒത്തിരി അപ്പത്തിന്റെ ഒക്കെ റെസിപ്പി ഉണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് കണ്ടു നോക്കി നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ തരണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ തുടക്കം കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ രീതിയിൽ ആരും പാലപ്പം ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കൂടെ അറിയിക്കുക കേട്ടോ. ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.